സുബഹി നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്കായത്തിൽ ജമാഅത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴാണ് ഖുനൂത്ത് ഓതേണ്ടതെന്നാണ് ഈ ഒരു ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
സുബഹി നമസ്കാരത്തിന് കുനൂത്ത് ഓതേണ്ടത് എപ്പോഴാണ്? പിന്തി തുടർന്നവൻ രണ്ടാം റക്കായത്തിൽ പിന്തി തുടർന്നവൻ എപ്പോഴാണ് കുനൂത്ത് ഓതേണ്ടത് എന്നാണ് ചോദ്യം. ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറയാറുള്ളത്, ഇനി രണ്ടാമത്തെ റക്കായത്തിലേക്ക് അദ്ദേഹം സ്വന്തമായി വരുമ്പോൾ അദ്ദേഹം വീണ്ടും കുനൂത്ത് ഓതി പോവുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇസ്ലാമിക മേഖലയിൽ വരുമ്പോൾ നമ്മൾ പ്രമാണത്തെയാണ് പരിഗണിക്കേണ്ടത്. പ്രമാണം എവിടെ നിൽക്കുന്നു അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. മഹാനായ ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ ഹദീസിൽ കാണാം. മഹാനായ സഅദ് ബിൻ താരിഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിനോട് ചോദിക്കുകയാണ്, യാ അബത്തി ഇന്നക ഖദ് സ്വല്ലൈത ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉപ്പാ നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ബേക്കിൽ നമസ്കരിച്ച വ്യക്തിയാണ്. വ അബീബക്കരിൻ വ ഉമറ വ ഉസ്മാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെയും അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമറുൽ ഫാറൂഖിന്റെയും ഒക്കെ ബേക്കിൽ നമസ്കരിച്ച വ്യക്തിയാണ് നിങ്ങൾ. വ അലിയിൻ ഹാഹുനാ ബിൽ കൂഫ, ഇവിടെ ഈ കൂഫയിൽ നിങ്ങൾ അലി റളിയല്ലാഹുവിന്റെ ബേക്കിലും നിങ്ങൾ നമസ്കരിച്ചു. നഹ്വ മിൻ ഖംസീൻ ഖംസ സിനീൻ, അഞ്ച് വർഷം കൂഫയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അലി റളിയല്ലാഹുവിനോട് കൂടെ അഞ്ച് വർഷം നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ടുണ്ട്, മറ്റ് നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിനോട് കൂടെ നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ട് സുബഹി, സിദ്ദീഖുൽ അക്ബറിനോട് കൂടെ നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ടുണ്ട്, ഉമറുൽ ഫാറൂഖിനോട് കൂടെ ഉസ്മാൻ ബിൻ അഫ്ഫാനോട് കൂടെ ഒക്കെ നിങ്ങൾ സുബഹി നമസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ അവരാരെങ്കിലും ഫകാനു യഖ്നുതൂന ഫിൽ ഫജ്ർ, അവർ സുബഹിക്ക് കുനൂത്ത് ഓതിയിരുന്നോ എന്ന് സഹാബിയോട് തൻ്റെ മോൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ സഹാബിയുടെ മറുപടി, ഐ ബുനയ്യ മുഹ്ദസുൻ, മോനെ അത് പുതിയ കാര്യമാണ്. ഈ ഹദീസ് തെറ്റാണെന്നോ ദുർബലമാണെന്നോ ആർക്കും വാദമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുനൂത്ത് ഓതിയിട്ടുണ്ടോ? ഓതിയിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ സഹീഹിൽ നമുക്ക് കാണാൻ കഴിയും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, കാനത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ യദു അലാ റഗ്ലിൻ വ റക്വാൻ, പ്രവാചകന്റെ ശിഷ്യന്മാരെ ക്രൂരമായി കൂട്ടക്കൊല നടത്തിയതായ ഗോത്രങ്ങൾക്കെതിരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം പ്രവാചകൻ നാസിലത്തിന്റെ കുനൂത്ത് ഓതി എന്ന് ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ കുനൂത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അപകടകരമായ ഇത്തരം സാഹചര്യങ്ങളിൽ. മാത്രമല്ല സുനനുൽ കുബ്ര ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ മിജ്ലസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് കൂടെയാണ് നമസ്കരിച്ചു സുബഹി നമസ്കാരം, അബ്ദുല്ലാഹ് ഇബ്നു ഉമറിനോട് കൂടെ. മഹാനവർകൾ കുനൂത്ത് ഓതിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ അല അറാക്കലാ തഖ്നുത്ത്, നിങ്ങൾ കുനൂത്ത് ഓതണില്ലല്ലോ. അപ്പൊ മഹാനവറുകൾ പറയും, ലാ അഹ്ഫദുഹു അൻ അഹദിൻ മിൻ അസ്ഹാബിനാ, നമ്മുടെ സ്വഹാബാക്കളിൽ നിന്ന് ആരിൽ നിന്നും അതിനൊരു രേഖ ഞാൻ കണ്ടില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സഹാബാക്കളുടെ കൂട്ടത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരിൽപ്പെട്ട വ്യക്തിയാണ്. മഹാനവറുകളാണ് പറഞ്ഞ അങ്ങനെ ഒരു രേഖയില്ല. മഹാനായ ഇബ്നു ഖുദാമൽ മഖ്ദിസി ഫിഖ്ഹിലേക്ക് വരുമ്പോ മഹാനവറുകളുടെ കിതാബുൽ മുഗ്നിയിൽ പറയുന്നു, ലാ യുസന്നുൽ ഖുനൂതു ഫി സുബ്ഹ്, സുബഹിയിൽ ഖുനൂത്ത് സുന്നത്തില്ല. വലാ ഗൈരിഹാ മിനസ് സലവാത്ത്, മറ്റ് നമസ്കാരങ്ങളിലും സുനു ഖുനൂത്തില്ല, വിത്റിലൊഴികെ. എന്നിട്ട് മഹാനവറുകൾ സുഫിയാനു സൗരിയെ ഉദ്ധരിക്കുന്നുണ്ട്, അബു ഹനീഫ റഹ്മത്തുള്ളാഹിയെ ഉദ്ധരിക്കുന്നുണ്ട്, അതുപോലെ നിരവധി പണ്ഡിതന്മാർ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതിന് പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് നിത്യമായി സുബഹിക്ക് കുനൂത്തോതുക എന്നുള്ള പരിപാടി ഇല്ല എന്നുള്ളത് വളരെ വ്യക്തം. എന്നാൽ ഇബ്നു ഖുദാമ തന്നെ പറഞ്ഞു, എന്നാൽ ചില പണ്ഡിതന്മാരത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, മാ ഷാഫി പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിനവർക്ക് ലഭ്യമായിട്ടുള്ളതൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖ്നുതു ഫി സുബഹി ഹത്താ ഫാറക ദുനിയാ, ഈ ലോകത്തോട് വിട പറയുന്നത് വരെ റസൂലുള്ള സുബൈക്ക് കുനൂത്ത് ഓതിയിരുന്നു എന്ന ഹദീസാണ് അവർക്ക് രേഖയുള്ളത്. ലാകിന്നഹു ഹദീസുൻ ലഈഫുൻ ഇൻദ അഹ്ലിൽ ഇൽം ലൈസ ബിസാബിത്തിൻ. പക്ഷേ ആ ഹദീസ് ദുർബലമാണ്, അത് സ്ഥിരപ്പെട്ട ഹദീസ് അല്ല. വസ്സവാബു അന്നൽ ഖുനൂത ഫി സുബ്ഹി ഇന്നമാ ഹുവ ഫിന്നവാസിലി ഖാസ. എന്നാൽ സത്യത്തിൽ പറഞ്ഞാൽ സുബഹിക്ക് കുനൂത്ത് പാരായണം ചെയ്യുക എന്നുള്ളത് നമുക്ക് വിപത്തുകൾ വരുമ്പോൾ നമുക്ക് സുബഹിക്ക് കുനൂത്ത് ഓതുക എന്നുള്ളതാണ്, അല്ലാത്ത ഒരു സംവിധാനം ഇല്ല എന്ന് പണ്ഡിത ലോകത്തുള്ള ചർച്ചകളും അതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീത്തുകളും അവിടുത്തെ സാഹചര്യങ്ങൾ വിവരിച്ച സ്വഹാബത്തിന്റെ പ്രഖ്യാപനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇതാണ് ബോധ്യമാവുക. മഹാനായ അബൂ ഹനീഫത്തൽ കൂഫി റഹ്മുള്ള ചില്ലറക്കാരനല്ല, നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ ഒന്നാമനാണ് മഹാനവറുകൾ. മഹാനവറുകൾ പറയുന്നു ഇല്ല എന്ന്. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണോ നമ്മൾ പരിഗണിക്കുന്നത്? മറിച്ച് പ്രവാചകന്റെ സഹാബാക്കളുടെ അനുഭവമാണ് അവർ വിവരിച്ചത്. അലി റളിയല്ലാഹുവിനു അഞ്ച് വർഷം അലി റളിയല്ലാഹുവിനോട് കൂടെ കൂഫയിൽ സുബൈ നമസ്കരിച്ച ഒരു സഹാബിക്ക് സുബൈക്ക് കുനൂത്ത് മഹാനവറുകൾ പാരായണം ചെയ്യുന്നത് കാണാൻ സാധിച്ചില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലുബൈത്താണല്ലോ അലി റളിയല്ലാഹു അൻഹു. റസൂലുള്ള മരിക്കാനാണ് സമയത്ത് പറഞ്ഞെന്താരോ, സഹാബാക്കളെ, ഞാൻ മരിക്കാൻ പോവുകയാണ്, എൻ്റെ അവസാനം അടുത്തിരിക്കുന്നു, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് മലക്കുൽ മൗത്ത് വരാനായിരിക്കുന്നു, നിങ്ങളിൽ ഞാൻ രണ്ട് കാര്യം ഉപേക്ഷിച്ചു പോകുന്നു. ഒന്ന് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആൻ, മറ്റൊന്ന് എൻ്റെ അഹ്ലുബൈത്തിനെയും ഞാൻ നിങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ അഹ്ലുബൈത്തിൽ നിന്ന് നമുക്ക് ലഭ്യമായ, അതുപോലെ ഖലീഫമാരിൽ നിന്ന് ലഭ്യമായ അവരുടെ ജീവിതത്തിൽ അവർ പ്രകടിപ്പിച്ച പ്രകടനങ്ങളിൽ നിന്ന് നമുക്ക് സുബഹിക്ക് പതിവായിക്കൊണ്ടുള്ള ഒരു കുനൂത്ത് എന്ന സംവിധാനം നമുക്ക് ബോധ്യമായിട്ടില്ല എന്നും കൂടെ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഷാഫി ഇമാം പറഞ്ഞത് കേൾക്കുന്ന ആളുകളാണെന്ന് പറയുന്നു. സ്വാഭാവികമായും അങ്ങനെ പറയാൻ അവർക്ക് അവകാശവും അധികാരവുമുണ്ട്. പക്ഷേ എങ്കിലും ഇസ്ലാമിൻ്റെ പ്രമാണം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തന്നെ പറഞ്ഞു, ഇദാ റഅയ്തും കലാമി യുഖാലിഫു ഖൗല റസൂലില്ലാ ഫദഉ കലാമി വഅമലു ബിൽ ഹദീസ്. എൻ്റെ വാക്ക് ഇസ്ലാമിൻ്റെ പ്രമാണത്തിന് എതിര് കണ്ടാൽ നിങ്ങൾ ആ പ്രമാണം സ്വീകരിച്ചോ, എൻ്റെ വാക്ക് തള്ളിക്കോ എന്ന് ഇമാം ഷാഫി. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാനവറുകൾക്കും ഇഷ്ടം എന്തായിരിക്കും? നമ്മൾ ഹദീസുകളിൽ ആധികാരികമായ ദുർബലതയില്ലാത്ത ഹദീസ് സ്വീകരിക്കുന്നതാണ് ഇമാം ഷാഫിക്കും ഇഷ്ടം. നമ്മൾ കുനൂത്ത് ഒരാൾ ഒഴിവാക്കിയാൽ ഷാഫി ഇമാമിനെ അവഗണിക്കലാവൂലേ എന്നല്ല, അദ്ദേഹത്തെ പരിഗണിക്കലാവും. മഹാനവറുകൾ കൃത്യമായി പറഞ്ഞതാണ്, ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, സഹീഹായ ഹദീസ് വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ് എന്ന്. നമ്മൾ ഇബ്നു ഇബ്നു മാജയിൽ നിന്നുള്ള ഹദീസാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മളും ഈ കുനൂത്ത് ഒഴിവാക്കുന്നവരും ഷാഫി മദ്ഹബിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. കാരണം ഇമാം ഷാഫി പറഞ്ഞത് ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി എന്നാണ്. മഹാനായ അബു ഹയ്യാജിൽ അസ്ജഇ റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞ, അബൂ മാലിക്കുൽ അസ്ജഇ റളിയല്ലാഹു അൻഹു കൃത്യമായി പ്രഖ്യാപിച്ച ആ ഹദീസ് നമ്മൾ സ്വീകരിക്കുമ്പോൾ നാമും ഷാഫി മദ്ഹബാകുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അലം.